മിനി സ്ക്രീൻ നടിയായ അൻഷിതയുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. അൻഷിതയുടെ പുത്തൻ വിശേഷ വാർത്ത അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അൻഷിത. കബനി, ചെല്ലമ്മ, കൂടെവിടെ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് അൻഷിത ആരാധകരെ സ്വന്തമാക്കിയത്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ് അൻഷിത. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അൻഷിതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇത് അത്തരത്തിൽ കുറച്ചു നാളുകൾക്ക് ശേഷം വലിയൊരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് താരം. അൻഷിതയുടെയും ഉമ്മയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഒരു വീട് എന്നുള്ളത്. ഏതൊരു വ്യക്തിയുടെയും സ്വപ്ന വീടിന്റെ പാലുകാച്ചൽ വീഡിയോയാണ് ഇപ്പോൾ താരം തന്റെ ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വർഷങ്ങളോളമായി മനസ്സിൽ കാത്തു സൂക്ഷിച്ച ആ വലിയ സ്വപ്നമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പാലുകാച്ചലിന് തനി മുസ്ലിം പെൺകുട്ടിയായാണ് അൻഷിത വീട്ടിലേക്ക് കയറിയത്. വളരെ കുറച്ച് ആളുകൾ മാത്രം പങ്കെടുത്ത പാലുകാച്ചൽ മുസ്ലിം പെൺകുട്ടിയായിട്ടായിരുന്നു വീട്ടിൽ കയറുന്നത്. കയ്യിൽ ഖുർആനും പിടിച്ച് വലതുകാൽ വെച്ചാണ് താരം വീട്ടിലേക്ക് കയറിയത്. അതുവരെ സാധാരണ രീതിയിൽ നിന്ന് താരം വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറാൻ നേരം സാരിത്തുമ്പ് തലയിലിട്ട് മുസ്ലിം രീതിയിലാണ് വീട്ടിലേക്ക് കടക്കുന്നത്. തൊട്ട് പിന്നാലെ അൻഷിതയുടെ അമ്മയും മറ്റു കുടുംബക്കാരും മുല്ലപ്പൂവും മറ്റു സാധനങ്ങളും എല്ലാം ഇട്ട മുറവുമായി താരത്തിന്റെ പിറകെ വീട്ടിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പിന്നീട് കുടുംബവും എല്ലാം ചേർന്ന് അവരുടേതായ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പാലുകാച്ചൽ ചടങ്ങ് നടത്തിയത്. പ്രാർത്ഥനാ വേളയിൽ കുടുംബക്കാർ മാത്രമാണ് പങ്കെടുത്തത്. പിന്നീട് നടന്ന ചടങ്ങുകളിലൊക്കെ തന്നെയും സുഹൃത്തുക്കളെല്ലാവരും ചേർന്നിരുന്നു. നിരവധി പേരാണിപ്പോൾ അൻഷിതയുടെ പുത്തൻ സന്തോഷ വാർത്തയറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. പാല് തിളപ്പിച്ചു പൊങ്ങുന്ന നേരം അൻഷിത പ്രാർത്ഥനയോടെ പഞ്ചസാര അതിലേക്ക് ഇടുന്ന മനോഹരമായ ദൃശ്യങ്ങളുടെ വീഡിയോയിലൂടെയുണ്ട്. സ്വന്തം കയ്യാലെ പണിത വീട്ടിലേക്ക് ആദ്യമായി കയറിയ അതിമനോഹരമായ ഈ സന്ദർഭത്തിൽ താൻ എത്രമാത്രം സന്തോഷിക്കുന്നു എന്ന് പറയാതെ പറയുകയാണ് അൻഷിത. അൻപത് ലക്ഷത്തിലധികം രൂപ കൊടുത്താണ് ഈ വീട് പണിതിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിലൊരു വ്യക്തത ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അൻഷിതയുടെ മനോഹരമായ വീട് കണ്ട് അൻപത് ലക്ഷത്തിലധികം വിലപിടിപ്പുള്ള വീടായിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. അൻഷിതയുടെ വീടും ഇന്റീരിയലെല്ലാം കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമായി. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അൻഷിത. asianet ഇൽ വർഷങ്ങൾക്ക് മുൻപ് സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു കൂടെവിടെ. പരമ്പരയിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അൻഷിത ശ്രദ്ധ നേടിയത്. അതിനു മുൻപ് തന്നെ ഒരുപാട് പരമ്പരകളിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കൂടെവിടെ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് നായികയായി ചുവട് വച്ചത്. ശേഷം തമിഴിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയും അവിടെ ചെല്ലമ്മ എന്ന പരമ്പരയിലേക്ക് നായികയായി എത്തുകയും ചെയ്തു. പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു. തമിഴിൽ അവസാനമായി പുറത്തിറങ്ങിയ ബിഗ് ബോസിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു അൻഷിത. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള അൻഷിതയുടെ പുത്തൻ വിശേഷം ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ.